പ്രിയമുള്ള സഹപ്രവർത്തകരെ, കല്യാശ്ശേരിയിൽ നമ്മൾ ആരംഭിച്ച ഒരു പോരാട്ടം ഇന്ന് അനന്തപുരിയുടെ മണ്ണിലേക്ക് എത്തുകയാണ്. ഈ പോരാട്ടത്തിന്റെ പ്രാധാന്യം കൊണ്ടാണ് ഏറെ ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ഒരു പ്രതിപക്ഷ നേതാവ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് സ്വാഗതം പറയുവാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ അബിൻ വർക്കി കോടിയാട്ടിനെ ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാനപ്പെട്ട ഈ മാർച്ചിന്റെ നായകൻ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രിയോ അതെയോ മുഖ്യ ഗുണ്ടയോ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. കല്യാശ്ശേരിയിൽ നിന്ന് തുടങ്ങി ഇങ്ങ് കൊല്ലം എത്തിച്ചേരുമ്പോ മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളായ പോലീസുകാർ, മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളായ സുരക്ഷാ ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളായ ഗൺമാൻ, ഗുണ്ടാത്തരം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന കുറെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ ഇവർ ചേർന്ന് യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു. ആ അടിച്ചമർത്തലിനെതിരെയാണ് ആ അടിച്ചമർത്തലിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഇത്രയും ഗുണ്ടകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു യാത്ര നടത്തുന്ന മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയല്ല, മുഖ്യ ഗുണ്ടയാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ യോഗത്തിലേക്ക് കടന്നു വന്ന ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളെ ഈ ധർണാ സമരത്തിലേക്ക്, ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ബാക്കി ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ president Shri Rahul Mamkootathil, M L A Shri Shafi Parambil, Shri M Vincent അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമാർ, ഭാരവാഹികൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മൾ കല്യാശ്ശേരിയിൽ നമ്മൾ കല്യാശ്ശേരിയില് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയുടെ ഭാഷയിലെ ജീവൻ രക്ഷാ സേനക്കാരൻ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല്ലിയപ്പോഴാണ് നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഇന്നലെ ചില ഷോ സമരങ്ങൾ എസ് എഫ് ഐക്കാരൻ നടത്തുമ്പോ പഴയ കാലത്ത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ച കുറേയേറെ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസുകാർ ഇങ്ങനെ ഒരു സമരവുമായി കടന്നു പോകുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാതിരിക്കുമ്പോ, ഈ നാട്ടിൽ ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുത്ത ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നാം ആണ്ടിന് ശേഷം ഒരാൾക്ക് പോലും വീട് കിട്ടാതെ ഇരിക്കുമ്പോ, ഈ നാട്ടിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മക്കൾക്ക് അവർക്ക് അവകാശമായ കല്യാണത്തിനുള്ള സഹായം സർക്കാരിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോ, ആവശ്യത്തിന് സാധനം ലഭിക്കാതെ വരുമ്പോ, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ, വെള്ളക്കരം വർദ്ധിപ്പിക്കുമ്പോ, ബസ് ചാർജ് വർദ്ധിപ്പിക്കുമ്പോ സമരം ചെയ്യേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ സമരത്തെ നിങ്ങൾ എങ്ങനെയാ നോക്കിക്കണ്ടത്? കഴിഞ്ഞ ദിവസമൊക്കെ ചില മാധ്യമ വിചക്ഷണന്മാർ പറയുന്നത് കേട്ടു, യൂത്ത് കോൺഗ്രസുകാര് ഗാന്ധിയന്മാരാണ്. അഭിമാനത്തോടെ പറയുന്നു, അതേ യൂത്ത് കോൺഗ്രസുകാർ കോൺഗ്രസുകാർ ഗാന്ധിയന്മാരാണ്. ഗാന്ധിയന്മാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദുർബലരാണ് എന്ന് ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ ഞങ്ങൾ മാറ്റിവെച്ചേരെ. ഞങ്ങൾ ഗാന്ധിയന്മാരാകുന്നത് നിങ്ങൾ എത്രയൊക്കെ തല്ലിയൊതുക്കാൻ ശ്രമിച്ചാലും തിരിച്ച് തെരുവിൽ നടത്തുന്ന ചെറുത്തുനിൽപ്പുണ്ടല്ലോ, ആ ചെറുത്തുനിൽപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഗാന്ധിയന്മാരാണ് എന്ന് പറയുന്നത്. കല്യാശ്ശേരിയിൽ ഞങ്ങളെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചില്ലേ? കോഴിക്കോട്ടേക്ക് എത്തിയപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ ഹെൽമറ്റ് വെച്ച് തലക്കടിച്ച് വീഴ്ത്തിയില്ലേ?
എറണാകുളത്ത് അതിക്രൂരമായി ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ച് നിങ്ങളെ കനാലിലേക്ക് എറിഞ്ഞില്ലേ? ആലപ്പുഴയിലേക്ക് എത്തുമ്പോ അരയ്ക്ക് താഴെ ശരീരമില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അജി കണ്ടല്ലൂരിനെ നിങ്ങൾ പിന്നിലൂടെ പോയി അടിച്ചില്ലേ? ആലപ്പുഴയിലെ ഞങ്ങളുടെ തോമസിനെ, ഞങ്ങളുടെ അജയ് ജുവൽ കുര്യാക്കോസിനെ നിങ്ങളുടെ ഗൺമാന്മാര് വണ്ടിയിൽ നിന്നിറങ്ങി തലക്കടിച്ചില്ലേ? ഈ നാട്ടിലെ സി പി എമ്മുകാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരടിയെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ടോ? പിന്നോട്ട് പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. ഞങ്ങളെ നിങ്ങൾ അടിച്ചു, അടിച്ചടിച്ച് തലയടിച്ചു വീഴ്ത്തി. ഞങ്ങൾ ഈ ആയിരക്കണക്കിനായ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നലെ കൊല്ലത്ത് വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുക. ഇനി തെരുവിൽ തല്ലുകൊള്ളാൻ ഞങ്ങളില്ല, ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമ്പോ ഇടതുപക്ഷത്തിന് വേണ്ടി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരത് കൊടുക്കാം. പക്ഷേ ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമെന്നൊരു തീരുമാനം എടുക്കുമ്പോ ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഇനി തെരുവിൽ ഒരൊറ്റ ഡിവൈഎഫ്ഐക്കാരന്റെ തല്ലുവാങ്ങി ചോര വീഴ്ത്തുവാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരെ വിട്ടുകൊടുക്കുവാൻ ഒരുക്കമല്ല. അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനമാണ്. പ്രഖ്യാപിച്ചിട്ട് പോവുകയല്ല. ആലപ്പുഴയില് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരെ തലക്കടിച്ച് വീഴ്ത്തിയവന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ഗൺമാന്മാർ അനിൽകുമാറും സന്ദീപും. എന്തായി സി എം സാറേ അനിൽകുമാറിന്റെ സന്ദീപിന്റെ അവസ്ഥ? ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് സുരക്ഷ കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഇങ്ങ് എടുക്കുകയാ. ഞങ്ങൾ അവരെ തല്ലിയിട്ടില്ല, ഞങ്ങൾ അവരുടെ വീട്ടിൽ കയറിയിട്ടില്ല. ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ സർക്കാരിന് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പിച്ച് തന്നെ പറയുക, തെരുവിൽ പ്രതിരോധമൊരുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഈ നാട് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്ന ചോദ്യം ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ ചോദിക്കുമ്പോ അവർക്ക് വേണ്ടി ആ ചോദ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ എത്ര തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും ആളെ കത്തുന്ന സമരബന്ധമായി യൂത്ത് കോൺഗ്രസുകാരൻ ഈ തെരുവിലുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. യൂത്ത് കോൺഗ്രസുകാരൻ തെരുവിൽ അടിയേറ്റ് വീഴുമ്പോ നമുക്ക് താങ്ങാകുവാൻ, നമ്മളോട് നമുക്ക് വേണ്ടി ചോദിക്കുവാൻ നമ്മുടെ നേതൃത്വമുണ്ട് എന്ന് വിളിച്ചു പറയുന്ന ഒരു പ്രകടനമായിരുന്നു ഇവിടെ കണ്ടത്. ബഹുമാനനായ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ യുവജന സംഘടനയുടെ മാർച്ചിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് നയിക്കുന്നു. യൂത്ത്.